ഇന്ത്യൻ സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് അനുരാഗ് കശ്യപ്. പാഞ്ച് എന്ന ചിത്രത്തിലൂടെ സംവിധാന കരിയർ ആരംഭിച്ച അനുരാഗ് കശ്യപ് പിന്നീട് നോ സ്മോക്കിംഗ്, ബ്ലാക്ക് ഫ്രൈഡേ തുടങ്ങിയ ചിത്രങ്ങൾ അണിയിച്ചൊരുക്കി. ഇന്ത്യൻ സിനിമ അതുവരെ കാണാത്ത തരത്തിൽ ഗ്യാങ്സ് ഓഫ് വസേപ്പൂർ എന്ന ചിത്രം പുറത്തിറക്കിയതോടെ ഇന്ത്യ മുഴുവൻ അനുരാഗ് കശ്യപ് ശ്രദ്ധേയനായി. സ്റ്റാർ സിസ്റ്റവും ഫാൻ ബേസും മലയാള സിനിമകളെ അധികം ബാധിക്കാറില്ലെന്ന് പറയുകയാണ് അനുരാഗ് കശ്യപ്. ബോളിവുഡിൽ ഏത് നടന്റെ കാര്യമെടുത്താലും വ്യത്യസ്തമായ കഥകൾ തിരഞ്ഞെടുക്കാൻ അവരുടെ ഏജൻസി സമ്മതിക്കാറില്ലെന്നും ഫാൻസിന്റെ കാര്യത്തിൽ അവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കാറുണ്ടെന്നും അനുരാഗ് കശ്യപ് പറഞ്ഞു. നടന്മാർക്ക് വരുന്ന കഥകളെല്ലാം അവർ ആദ്യം വായിക്കുമെന്നും പല സീനും വർക്കാകാൻ ചാൻസില്ലെന്ന് പറഞ്ഞ് അവർ തന്നെ വെട്ടിക്കളയുമെന്നും അനുരാഗ് കൂട്ടിച്ചേർത്തു. എന്നാൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഗതികൾ നടക്കാറില്ലെന്നും ഫാൻ ബേസിനെ പേടിച്ച് താരങ്ങൾ വ്യത്യസ്തത പരീക്ഷിക്കാതിരിക്കാറില്ലെന്നും അനുരാഗ് കശ്യപ് പറഞ്ഞു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർ ഇന്നും മലയാളത്തിൽ ഏറ്റവുമധികം ആരാധകരെ നേടിയിരിക്കുന്നതിന്റെ കാരണം അതാണെന്നും അനുരാഗ് കൂട്ടിച്ചേർത്തു. മമ്മൂട്ടി ഇപ്പോൾ തെരഞ്ഞെടുക്കുന്ന സിനിമകളെല്ലാം അതിന് ഉദാഹരണമാണെന്നും അനുരാഗ് കശ്യപ് പറഞ്ഞു. ഓരോ സിനിമയും വ്യത്യസ്തമാക്കണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമാണെന്നും തന്റെ ഫാൻ ബേസ് അതിനൊരു തടസ്സമായി മമ്മൂട്ടി കരുതുന്നില്ലെന്നും അനുരാഗ് കൂട്ടിച്ചേർത്തു. ഹിന്ദിയിൽ മറ്റേതൊരു താരവും ചെയ്യാൻ മടിക്കുന്ന സബ്ജക്റ്റുകളാണ് മമ്മൂട്ടി ചെയ്യുന്നതെന്നും അനുരാഗ് കശ്യപ് പറഞ്ഞു. ഹോളിവുഡ് റിപ്പോർട്ടർ ഇന്ത്യയോട് സംസാരിക്കുകയായിരുന്നു അനുരാഗ് കശ്യപ്. ബോളിവുഡിലെ ഏതൊരു മുൻനിര നടനെ വെച്ച് സിനിമ ചെയ്യാൻ നോക്കിയാലും അതിന്റെ ഏറ്റവും വലിയ വെല്ലുവിളി സ്റ്റാർ സിസ്റ്റവും ഫാൻ ബേസുമാണ്. ഫാൻസിനെക്കുറിച്ച് അവർ വളരെയധികം കൺസേണാണ്. വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ഏജൻസി അതിനെ വിശദമായി പരിശോധിക്കും. അവർക്ക് സിനിമയുടെ വാല്യൂവിനെ പറ്റി അറിയേണ്ട. സ്റ്റാറുകളുടെ മൂല്യം കുറയാതെ നോക്കുക എന്ന് മാത്രമാണ് അവർ ചെയ്യുന്ന പണി. നമ്മൾ ഏതെങ്കിലും കഥയുമായി ചെല്ലുമ്പോൾ ഈ ഏജൻസിയാണ് അത് ആദ്യം വായിക്കുക. ഓരോ സീനും വർക്കാകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അവരാണ്. എന്നാൽ കേരളത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ നടക്കില്ല. ഫാൻ ബേസും സ്റ്റാർ സിസ്റ്റവും ഇവിടെയും ഉണ്ട്. പക്ഷേ സിനിമയുടെ ഉള്ളിലേക്ക് അത് എത്തില്ല. മമ്മൂട്ടിയും മോഹൻലാലും ഇന്നും നിറഞ്ഞു നിൽക്കുന്നതിന്റെ കാരണം അതാണ്. മമ്മൂട്ടി ഇപ്പോൾ തെരഞ്ഞെടുക്കുന്ന സിനിമകൾ നോക്കൂ, ഓരോന്നും ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്. അത് അങ്ങനെയാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. ഫാൻസും അതിനനുസരിച്ച് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹിന്ദിയിൽ ഏതൊരു താരവും ചെയ്യാൻ പേടിക്കുന്ന കഥകളാണ് മമ്മൂട്ടി ഓരോ സിനിമയിലും ചെയ്യുന്നത്. അതിന് നല്ല ധൈര്യം വേണം, അനുരാഗ് കശ്യപ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.